Hello, welcome to Haza'SRecipes. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ സിസ്റ്ററിന്, അതായത് മൂത്താപ്പാന്റെ മോള്, ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ മോൾക്ക് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി പോവാണ്. അതായത് അവർ ബ്രദറിന്റെ ബർത്ത്ഡേക്ക് അവന് ഇവിടെ ഒറ്റക്കായിരുന്നു. നമ്മളൊക്കെ സൗദിയിലായ സമയത്ത്, ഉമ്മയൊക്കെ ഉമ്രക്ക് പോകുന്ന ആ സമയത്ത് അവനിവിടെ മൂത്താപ്പാന്റെ വീട്ടിലായതുകൊണ്ട് തന്നെ അവർ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് അന്നേ അവന്റെ ഒരു ആഗ്രഹമായിരുന്നു അവളുടെ ബർത്ത്ഡേക്ക് അവനും ഒരു കേക്ക് ഉണ്ടാക്കി സർപ്രൈസ് കൊടുക്കണം. അങ്ങനെ തന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കേക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫുൾ പാടാണ്, ഫുൾ നാച്ചുറൽ ബ്യൂട്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ. എസമോക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, അവൾ ഭയങ്കരമായിട്ട് ഹാപ്പിയും എക്സൈറ്റഡുമാണ് കേട്ടോ. കാരണം ഈ ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ അവൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതാ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ ചെറിയ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അവർ നിന്നൊക്കെ തിന്നിട്ടോ. ഉപ്പിയുണ്ട്, നമ്മുടെ എളാപ്പാന്റെ മക്കൾ, മൂത്താപ്പാന്റെ മക്കൾ, അങ്ങനെ കുറച്ച് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയ ചെറിയ മെമ്മറീസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു പരിപാടിയാണ്. അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് വീടിന്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ കേക്ക് അവൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, സർപ്രൈസായിട്ട് അവൻ തന്നെ സ്വന്തം ഉണ്ടാക്കിയതാണ്. അതായത് അവന്റെ ബർത്ത്ഡേ മാർച്ച് 10-ന് അവളുണ്ടാക്കി അവന് സർപ്രൈസ് രാത്രി കൊടുത്ത് അന്നേ അവൻ വിചാരിക്കുന്നുണ്ട് അവൾക്കും അവളറിയാതെ അവൻ തന്നെ ഉണ്ടാക്കിയിട്ടൊരു കേക്ക് കൊടുക്കണമെന്ന്. കേക്കിന്റെ ലുക്കും കാര്യങ്ങളൊന്നും നോക്കണ്ട, പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എങ്ങനെയാണോ നമ്മൾ പുറത്തുനിന്നൊക്കെ ബേക്കറീസിൽ നിന്നൊക്കെ വാങ്ങുന്നത് സെയിം ടേസ്റ്റിലുള്ള കേക്കാണ്. ഷേപ്പും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ബർത്ത്ഡേ ഗേളിന് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എസമോക്കും കൊടുത്തിട്ടുണ്ട്. എസമോക്ക് കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു എന്താ പറയുക, ചെറിയ ചെറിയ മെമ്മറീസ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണല്ലോ. പിന്നീട് അത് നമുക്ക് ഭയങ്കര ഹാപ്പി തരുന്ന കാര്യങ്ങളാണ്. അപ്പം അവൾക്ക് നമ്മൾ കൊടുത്ത ചെറിയൊരു സർപ്രൈസ്, ചെറിയൊരു കേക്ക് കട്ടിങ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.